അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വീഡിയോ പിടിക്കാമെന്ന് വെച്ചപ്പോഴാണ് ഒരു അന്താക്ഷരിയായെന്ന് വെച്ച് ഞാനും അമ്മച്ചിയും കൂടെ ഒരു പാട്ടൊക്കെ പാടി നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ അമ്മച്ചി? അപ്പോൾ ഒരു പാട്ട് തുടങ്ങിക്കേ. കൂടുതലൊന്നും പാടരുത് കേട്ടാ, രണ്ടുപേരും പാടാൻ പാടുള്ളൂ.
ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചന കുറി വരച്ചു, സഖീ ഗോരോചന കുറി വരച്ചു. അമ്പലമുറ്റത്തെ ആൽത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചന കുറി വരച്ചു.
വരച്ചു. വാ. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. അത്രയും കിട്ടാനുള്ള എനിക്ക്. ഓ.
ഉണരൂ വേഗം നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. മലരേ തേൻ മലരേ മലരേ.
മായല്ലേ? മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. കുരുവി കാ.
കണ്ണ് തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളെ ദേവദാസി, മറക്കൂ മറക്കൂ.
മാവിച്ചി. മാവിച്ചി ഏതാ പാട്ട്? അയ്യോ കിട്ടുന്നില്ല. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി പോയി പാ.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാനത്തെ പൈങ്കിളി മാനം പറക്കുന്ന മാനത്തെ അടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു.
എഴുതാൻ ഉദ്ദേശിച്ചില്ലല്ലേ? വാനം പാടിയെ സ്നേഹിച്ചു ഒരു വാനം. ആ വാ വെച്ച് പറഞ്ഞപ്പോ നോക്കിയേ, സ്നേഹിച്ചു. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും, നൊമ്പരം പോൽ നൊമ്പരം പോൽ നിൽക്കൂ രജനിതെന്തേ. വാക്കുകൾ കിട്ടുന്നില്ല, ഇത് തന്നെയാണ് കറക്റ്റ് എന്ന് അറിയില്ല. കറക്റ്റാണോ അത്?
ആ
എന്തേ? അപ്പം എ ടി
ഏ പാട്ട് പാട്ട്
എ പറഞ്ഞോ പറഞ്ഞോ വേഗം പറഞ്ഞോ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ജന്മമായി നിന്നെ ഞാൻ തേടുന്നു,
ആ.
അത്രമേലിഷ്ടമാണെൻ്റെ എൻ പുണ്യമേ.
അപ്പം നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് നിർത്തണേ നല്ലത്. ഇപ്പോൾ മറന്ന് മറന്ന് പോയതുകൊണ്ട് ഞങ്ങൾ ഈ അന്താക്ഷരി ഇവിടെ വെച്ച് നിർത്തുകയാണ്.
ലിറിക്സൊക്കെ പറന്ന് പറന്ന് പോണു.
അപ്പോൾ എല്ലാവർക്കും ഈ ചാനലുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പിന്നെ അമ്മച്ചിയുടെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു.
എല്ലാവരും
അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇട്ടതാണ്. അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്മച്ചിക്ക്, ചുരിദാറൊക്കെ എടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജൂലൈ ഏഴാം തീയതി ആയിരുന്നു അമ്മച്ചിയുടെ ബർത്ത്ഡേ. അപ്പോൾ എല്ലാവർക്കും
എല്ലാവരും കാണുക, സഹകരിക്കുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ലൈക്കും ചെയ്യണം.
ലൈക്കും ചെയ്യണം, ആ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ആ അഭിപ്രായങ്ങൾ കമൻസ് ഇടുക കേട്ടോ.
ഓക്കെ.